നമസ്കാരം. ഇന്ന് ദൈവികമായ രണ്ട് വസ്തുക്കളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. ഓരോ വ്യക്തികളുടെയും ജീവിതം വളരെയധികം വ്യത്യസ്തമായിരിക്കും. അവരുടെ ജീവിതത്തിൽ അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പ്രവചിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എന്നിരുന്നാലും തൊടുകുറി ശാസ്ത്രത്തിലൂടെ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ സ്വഭാവങ്ങളും വ്യക്തമാകുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ആദ്യത്തെ ചിത്രമായി നൽകിയിരിക്കുന്നത് ശിവലിംഗമാകുന്നു. ശിവലിംഗത്തിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും ആർക്കും പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇനി രണ്ടാമതായി നൽകിയിരിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന് അത്രയും പ്രിയപ്പെട്ട മയിൽപ്പീലിയാകുന്നു. ഈ രണ്ട് വസ്തുക്കളും നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു, അല്ലെങ്കിൽ ഈ രണ്ട് വസ്തുക്കളുമായി ബന്ധപ്പെട്ട തൊടുകുറി ഫലങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഇന്ന് നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ രണ്ട് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ വസ്തുവായ ശിവലിംഗമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിത വിജയത്തിനു വേണ്ടി നിങ്ങൾ ഏതറ്റം വരെയും പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ചെയ്യുന്നതായ ഏത് പ്രവൃത്തിയിലും നിങ്ങളുടെ പൂർണ്ണമായ ആത്മാർത്ഥത നിങ്ങൾ നൽകും എന്നുള്ളതാണ്. കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ ദേഷ്യം വരുന്ന ഒരു പ്രകൃതക്കാരാണ് നിങ്ങൾ. മുൻകോപം, എടുത്തുചാട്ടം മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടുവോളം ഉണ്ട് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും എടുത്തുചാട്ടം ഉണ്ടായതിലൂടെ പല നഷ്ടങ്ങളും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള കാലത്ത് അല്ലെങ്കിൽ ഇനിയുള്ള സമയം അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നു. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകണമെങ്കിൽ ഏത് കാര്യം ചെയ്യുമ്പോഴും എടുത്തുചാട്ടത്തിന് പകരം ഒന്ന് രണ്ട് തവണ ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനം കൈക്കൊള്ളുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്കനുകൂലമായി ഭവിക്കുന്നതാണ്.
ദൈവാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ തന്നെയാണ് നിങ്ങൾക്കിന്ന് ഈ ചിത്രം അല്ലെങ്കിൽ ഈ വസ്തു നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. സാക്ഷാൽ പരമശിവൻ്റെ അനുഗ്രഹം എന്നും കൂടെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ശിവലിംഗം ഇന്ന് സെലക്ട് ചെയ്യുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. പരമശിവനെ ആരാധിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കമൻറ്റുകളായി ഓം നമഃ ശിവായ എന്ന് രേഖപ്പെടുത്തേണ്ടതാകുന്നു. കൂടാതെ നിങ്ങൾ പരമശിവനെ ആരാധിക്കാത്ത വ്യക്തികളാണെങ്കിൽ ഇനി മുതലെങ്കിലും പരമേശ്വരനെ ആരാധിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളമാല സമർപ്പിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസങ്ങളിൽ കൂവളമാല സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നു. കൂടാതെ ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നതും വളരെ ശുഭകരമായ കാര്യം തന്നെയാകുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെയും ശിവാരാധന നടത്തുന്നതിലൂടെയും ശിവമന്ത്രങ്ങൾ ഉരുവിടുന്നതിലൂടെയും കൂടാതെ ഇത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെ ലഭിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ സൗഭാഗ്യങ്ങൾ ഇനിയുള്ള നാളുകളിൽ ലഭ്യമാകുവാൻ കാരണമാകും അല്ലെങ്കിൽ സഹായകരമാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനാൽ തന്നെ ഈ പരാമർശിച്ച കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാണ്. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. അതായത് ചില വസ്തുക്കൾ നേടുവാനോ അല്ലെങ്കിൽ ചില ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനോ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. അത് ചില വ്യക്തികളെ കണ്ടുമുട്ടുന്നതിലൂടെയാകാം എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും വാക്ക് തർക്കത്തിൽ ഏർപ്പെടുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതിനാൽ തന്നെ സംസാര വിഷയങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ചില ബന്ധങ്ങൾ പോലും ഇല്ലാതെയാകുവാൻ ഇത്തരത്തിലുള്ള സംസാര വിഷയങ്ങൾ കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ആരോഗ്യപരമായി നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ കഴിയുന്നതായ സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രോഗദുരിതങ്ങളിൽ നിന്നും ഒരു പരിധിവരെ മോചനം നേടുവാൻ ഈ സമയം നിങ്ങളെക്കൊണ്ട് കഴിയുന്നതുമാണ്. ഇപ്പോൾ അനുഭവിക്കുന്നതായ എല്ലാവിധ പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതാനുഭവങ്ങളെ സ്വന്തം പാഠമാക്കി തീർക്കുവാൻ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ തന്നെ അത് പാഠമാക്കി തീർക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. നിങ്ങളുടെ കഴിവിന് അർഹതപ്പെട്ടതായ പല അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം പലരും നിങ്ങളെ പ്രശംസിക്കുവാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതിന് സാധ്യത കൂടുതലാകുന്നു.
കൂടാതെ വിദേശവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയുണ്ട്. ശിവാരാധന നിത്യവും മുടക്കാതെ ചെയ്തുകൊണ്ട് പോവുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ വസ്തുവായ അല്ലെങ്കിൽ രണ്ടാമത്തെ ചിത്രമായ മയിൽപ്പീലിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാന് അത്രയും പ്രിയപ്പെട്ടതായ ഒരു വസ്തു തന്നെയാണ് മയിൽപ്പീലി എന്നുള്ളത്. അതിനാൽ തന്നെ ഇന്ന് ഈ മയിൽപ്പീലി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ തോന്നിയതുപോലും ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പാടുകൾ നിങ്ങൾ മുൻപുള്ള കാലഘട്ടത്തിൽ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത്തരം പ്രശ്നങ്ങളിൽ നിന്നും അല്പം മോചനം നേടിവരുന്നതായ ഒരു സമയമാണിത്. എങ്കിൽ കൂടിയും ചില പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ അലട്ടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മനസ്സിന് വളരെയധികം വേദന നിറഞ്ഞതായ അവസരങ്ങളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം ഉടൻ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളൊരു ശ്രീകൃഷ്ണ ഭക്തനാണെങ്കിൽ തീർച്ചയായും ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ചിത്രം തന്നെ തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് അത്തരം പ്രശ്നങ്ങളെയെല്ലാം ദൂരീകരിക്കുന്നതിന് ആവശ്യമായ ചില അല്ലെങ്കിൽ സഹായകരമായ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അത് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടാകാം, ചില ഉപദേശങ്ങളാകാം, അല്ലെങ്കിൽ ചില സഹായങ്ങളാകാം, അങ്ങനെ പലതുമാകാം. അതുപോലെ തന്നെ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യം പരീക്ഷിക്കുന്നതിലൂടെ ചില നേട്ടങ്ങൾ നേടിയെടുക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതായത് ലോട്ടറി ഭാഗ്യം പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഗുണാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇഷ്ടാഹാര സമൃദ്ധി, ഇഷ്ടയാത്ര പോകുവാനുള്ള സാധ്യത, അങ്ങനെ പല കാര്യങ്ങളും കാണുവാൻ സാധിക്കുന്നുണ്ട്.
ചില യാത്രകൾ പോകുന്നതിലൂടെ ചില കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യതയും കാണുന്നു എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ബന്ധുമിത്രാദികളോടൊപ്പം ചില യാത്രകൾ പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരം അവസരങ്ങളെ യഥാർത്ഥ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ജീവിതത്തെ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ചില ബോധ്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രകടമായ മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ ചില തുടക്കമായ ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ തുടക്കത്തിലുള്ള ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ചില വ്യക്തികളുടെ കടന്നുവരവ് മൂലം പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരുന്നതാണ്. ജീവിതത്തിൽ ദൈവാധീനം നാൾക്കുനാൾ വർദ്ധിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. തന്മൂലം പല നേട്ടങ്ങളും പല അനുകൂലമായ സാഹചര്യങ്ങളും ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഭഗവാന് പ്രിയപ്പെട്ടതായ പാൽപ്പായസ നിവേദ്യം കഴിക്കുവാനും തൃക്കൈവെണ്ണ സമർപ്പിക്കുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ എന്തെങ്കിലും ഒരു വസ്തു ഭഗവാന് കാണിക്കയായി സമർപ്പിക്കുവാനും അല്ലെങ്കിൽ ഭഗവാന് ഒരു സമ്മാനമായി സമർപ്പിക്കുവാനും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. അതിനുള്ള ഫലം നിങ്ങൾക്ക് തന്നെ ലഭിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ക്ഷേത്രദർശനം നടത്തുന്നതിലൂടെയും വഴിപാടുകൾ കഴിപ്പിക്കുന്നതിലൂടെയും കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ ഏവരും തന്നെ നിത്യവും ഗുരുവായൂരപ്പനെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.